നമസ്കാരം, Girish vennala വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് വെണ്ണല ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ്. അപ്പൊ നമ്മുടെ കുറെ കുഞ്ഞു കൂട്ടുകാർ പച്ചക്കറിയുടെ രൂപത്തിലൊക്കെ വേഷം അണിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പൊ ഇന്ന് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണ്. സ്കിപ്പ് അടിക്കാതെ കാണും കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞു കൂട്ടുകാരെ ലോകമെമ്പാടും അങ്ങോട്ട് തെറിപ്പിച്ചേക്കണോട്ടാ. അപ്പൊ നമുക്ക് നേരെ പ്രവേശനോത്സവത്തിന്റെ വീഡിയോയിലേക്ക് പോകാം.
ഗിരീഷ്,
പുതിയ അധ്യയന വർഷത്തിൽ കുട്ടികൾക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് സാർ ഒരുക്കിയേക്കണത്?
നമ്മൾ ഈ വർഷം വെണ്ണല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കഴിഞ്ഞ വർഷം ഞങ്ങളൊരു പച്ചക്കറിത്തോപ്പ് വളരെ വിജയകരമായിട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തീം വെച്ചിട്ട് പച്ചക്കറികൾ കൊണ്ടുള്ള അലങ്കാരങ്ങളും അതുപോലെ തന്നെ കുട്ടികൾ പച്ചക്കറിയുടെ രൂപത്തിൽ വേഷം ധരിച്ച് വന്ന് പുതിയ കുട്ടികളെ സ്വീകരിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവേശനോത്സവമാണ് ഈ ഈ വർഷം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ കുട്ടികൾക്കും വേണ്ട എല്ലാ സൗകര്യങ്ങളും സ്കൂൾ തുറക്കുന്നതിന് മുന്നേ തന്നെ വിദ്യാലയത്തിൽ പൂർണ്ണമായും സജ്ജീകരിച്ചിരുന്നു. ക്ലീനിങ് മുഴുവനായിട്ട് നടത്തിയിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്കുള്ള യൂണിഫോം, പാഠപുസ്തകങ്ങൾ എല്ലാം വിതരണം ചെയ്ത് കഴിഞ്ഞു. ഇന്ന് പുതിയതായിട്ട് അഡ്മിഷൻ എടുത്ത എല്ലാ കുട്ടികൾക്കും നമ്മൾക്ക് നമ്മുടെ സ്നേഹം നിറഞ്ഞ നാട്ടുകാരുടെയും അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏറ്റവും സന്തോഷപ്രദമായ ഒരു പ്രവേശനോത്സവമാണ് നമ്മൾ ഈ വർഷം കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
മാഡം, നമ്മുടെ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തിയേക്കുന്നത്?
ആ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്ക് നമുക്ക് അൻപത്തി ഒൻപത് കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് നമ്മുടെ സ്കൂളിൽ ചേർന്നിട്ടുള്ളത്, പുതിയതായിട്ട് ചേർന്നിട്ടുള്ളത്.
പുതിയതായിട്ട് ചേർന്നേക്കുന്നത്.
മറ്റ് ക്ലാസ്സുകളിലേക്ക്, മുതിർന്ന ക്ലാസ്സുകളിലേക്ക് ഒരു പതിനേഴ് കുട്ടികൾ, വേറെ കുട്ടികളും വന്നിട്ടുണ്ട്, പുതിയ കുട്ടികൾ വന്നിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് നമ്മളുടെ നമ്മളുടെ നമുക്ക് കഴിയാവുന്നതിൽ ഏറ്റവും നല്ലൊരു സ്വീകരണമാണ് കുട്ടികൾക്ക് ഇപ്രാവശ്യം കൊടുക്കുന്നത്. ക്ലാസ് റൂമുകളെല്ലാം സജ്ജമാണ്, ടീച്ചർമാരെ ഒരുക്കാണ്, ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരും. ഈശ്വര പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ ഇന്നത്തെ നല്ല ദിവസം തുടങ്ങാം. കൂട്ടുകാരെ, എല്ലാരും മിണ്ടാതിരിക്കാമോ?
ഒന്നാമത് മഴയല്ലേ? അപ്പൊ നമ്മൾ അവിടെ സംസാരിച്ച ഇവിടെ പറയുന്നതൊന്നും ആരും കേൾക്കത്തില്ല, അല്ലേ? അപ്പൊ എന്റെ നല്ല മക്കള് പിൻ ഡ്രോപ്പ് സൈലൻസിൽ ഇരിക്കണം കേട്ടോ. ഇരിക്കില്ലേ? ഓക്കെ.
അനുദിനം ഞങ്ങളിൽ അറിവായി വിളങ്ങുന്ന അനുപമ ജ്യോതിസേ പ്രണാമം. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും നന്മയായി ഉണ്മയായി നീ അണയൂ. കണ്ണിന് കനവായി കാതിന് കുളിരായി ഉള്ളിലെ ഉണർവായി നീ തെളിയൂ. അനുദിനം ഞങ്ങളിൽ അറിവായി വിളങ്ങുന്ന അനുപമ ജ്യോതിസേ പ്രണാമം.
ഒന്നാം ക്ലാസ്സിന്റെ പ്രവേശനത്തെ പ്രവേശന ദിനത്തിന് മുന്നേ തന്നെ, എത്രയോ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. കുട്ടികൾക്ക് സൗജന്യമായ പാഠപുസ്തകങ്ങൾ വളരെ നേരത്തെ തന്നെ തയ്യാറാക്കി നൽകിയിരിക്കുന്നു. യൂണിഫോം, മിക്കവാറും എല്ലാ കുട്ടികൾക്കും യൂണിഫോം വിതരണം നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥിയായിട്ട് നമ്മുടെ രക്ഷകർത്താവ് കൂടിയായിട്ടുള്ള ശ്രീമതി ശ്രീപത്മ എത്തിച്ചേർന്നിട്ടുണ്ട്. വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, പുതിയ കാലത്ത് ഇപ്പൊ ഏഴാം ക്ലാസ്സിൽ ഈ വർഷം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറത്തേക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന കാര്യം കുട്ടി നമ്മുടെ കേരളത്തിലെ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോവുകയാണ്. അവരത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചെറിയ ഒരു സോഫ്റ്റ്വെയർ തയ്യാറാക്കുന്ന രീതിയിലാണ് ആ പഠനം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോ നമുക്കിപ്പോ എല്ലാം സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്, അല്ലെ? നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും ഫേസ്ബുക്ക് മനസ്സിലാക്കി തിരിച്ച് നമ്മളോട് പറയുന്ന രീതിയിലുള്ള അൽഗോരിതം ഒക്കെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ രൂപകൽപ്പന ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പോലും, നമ്മൾ ഏറ്റവും സ്വകാര്യമായി സൂക്ഷിക്കുന്ന നമ്മുടെ മനസ്സ് പോലും വായിക്കുന്നതിന് പര്യാപ്തമായിട്ടുള്ള അൽഗോരിതങ്ങൾ രചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മനുഷ്യ എഴുപതുകളുടെ ആദ്യം അല്ല സോറി തൊണ്ണൂറുകളുടെ ആദ്യം ഒരു ജഡ്ജ്മെന്റ് ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സിനിമ ഇറങ്ങുന്നുണ്ടായിരുന്നു. അർണോൾഡ് ഷ്വാസ്നെഗർ നായകവേഷത്തിൽ അഭിനയിച്ച ഒരു ചിത്രം. അതില് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യനേക്കാൾ മുകളിൽ വരുന്ന ഒരു കാലഘട്ടത്തെയാണ് അന്ന് വളരെ ഭാവന മാത്രമാണ് എന്ന് കരുതിയിരുന്ന ആ സിനിമ അല്ലെങ്കിൽ ആ കഥ യാഥാർത്ഥ്യമാകുമോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അത്തരം കാര്യങ്ങളുടെ വളർച്ച മുന്നോട്ട് പോകുന്നത്. ഫേസ്ബുക്കുകളിൽ നിങ്ങളെടുത്ത് നോക്കുമ്പോൾ അറിയാം, നമ്മുടെ മൂഡ് അനുസരിച്ച് നമ്മുടെ ഏഹ്, അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ പോലും അറിയുന്നില്ല. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലേക്ക് കുഞ്ഞുങ്ങളെ സ്വാഭാവികമായ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒക്കെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ നമ്മൾ തന്നെയുള്ളൂ, രക്ഷകർത്താക്കളും അധ്യാപകരും പൊതുസമൂഹവും. ആ സ്നേഹവും പരസ്പര സഹകരണവും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് വിദ്യാഭ്യാസത്തിലെ പാഠങ്ങൾക്കപ്പുറത്തേക്ക് പറഞ്ഞു കൊടുക്കുകയും അവരെ അത് കാണിച്ചു കൊടുക്കുകയും, പറഞ്ഞു കൊടുത്തത് കൊണ്ട് മാത്രമായില്ലല്ലോ, നമ്മളവരെ അത് ഇങ്ങനെയാണ് എന്ന് നമ്മുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ ഈ പ്രവേശനോത്സവം നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് സ്നേഹമറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മക്കള് കേൾക്കുന്നുണ്ടോ? മക്കള് വർത്താനം പറയാണോ? രണ്ടു മാസമായി കൂട്ടുകാരെയൊക്കെ കണ്ടിട്ടല്ലേ? ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ? കുറച്ചു നേരം കഴിഞ്ഞിട്ട് പറയാം. നിങ്ങളെല്ലാവരും റെഡിയാണോ പുതിയ ക്ലാസ്സിലേക്ക് കയറാൻ? എല്ലാവരും പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണോ വന്നിട്ടുള്ളത്? നല്ലപോലെ പഠിക്കും, എല്ലാ ദിവസവും രാവിലെ കുളിക്കും, കുളിച്ചിട്ട് വരണം കേട്ടോ. എല്ലാ ദിവസവും രാവിലെ സ്കൂളിലേക്ക് വരില്ലേ? അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ കളിച്ച്, പഠിത്തം മാത്രം മതിയോ നമുക്ക്? കളിക്കണ്ടേ? കൂട്ടുകാരുടെ അടുത്ത് കഥകൾ പറയണ്ടേ? എഴുതാനും വായിക്കാനും പഠിക്കണ്ടേ? വീട്ടിൽ തിരിച്ചു പോയിട്ട് അച്ഛനമ്മേനെ സഹായിക്കണ്ടേ?
അക്ഷരപ്പൂക്കൾ വിരിയിക്കുന്നതിനായി നവാഗതരായ കുഞ്ഞുമക്കളെ സ്വാഗതം ചെയ്യുന്നു.
അക്ഷരദീപം തെളിയിക്കാനായിട്ട് തെരഞ്ഞെടുത്ത കുട്ടികൾ മുന്നോട്ട് വരിക. അക്ഷരദീപം.
വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് ഇന്ന് ഈ അധ്യയന വർഷത്തിലേക്ക് പുതിയ വിദ്യാലയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏറ്റെടുക്കുന്ന പരിപാടികൾ നിരന്തരമായി വിശ്രമമില്ലാതെ അവധിക്കാലമില്ലാതെ തന്നെയാണ് നമ്മൾ ഈ സ്കൂളിലെ അധ്യാപകരും പി ടി എയും രക്ഷിതാക്കളും എല്ലാം പ്രവർത്തിച്ചിരുന്നത്. അത് തുടരണം. ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു കൃഷി സ്ഥലം തന്നെ നമ്മുടെ ഈ ടെറസിന്റെ മുകളിൽ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾക്ക് പരിമിത പരിമിതമാണെങ്കിൽ പോലും നമുക്ക് മികച്ച രീതിയിൽ അത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കൃഷിയോടറിയാൻ, സ്പോർട്സിനെ കുറിച്ച് അറിയാൻ, എല്ലാ കലാവിഭാഗത്തെക്കുറിച്ച് എല്ലാം നമ്മുടെ ഈ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. അത് നമുക്ക് വിപുലപ്പെടുത്തുകയും അതിന്റെ പങ്കാളിത്തം ഉറപ്പാക്കുകയും പോരായ്മകൾ കണ്ടെത്തുകയും ചെയ്യുകയാണ് ഈ വർഷത്തിൽ നമ്മുടെ അധ്യാപകർ രക്ഷിതാക്കളുടെ കടമ. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുക മാത്രമല്ല, നിരന്തരമായി ക്ലാസ്സുകളും ഇവിടുത്തെ മീറ്റിങ്ങുകളും എല്ലാം സഹകരിച്ചുകൊണ്ട് പി ടി എ ഒരു സജീവമാക്കി നിർത്തിക്കൊണ്ട് നമുക്ക് ഒരു ഉന്നത നിലവാരത്തിലേക്ക് ഈ സ്കൂളുകൾ വിദ്യാഭ്യാസത്തിനും ഭൗതിക സാഹചര്യങ്ങൾക്കും ഉയർത്താനായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏവരും പങ്കെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മുടെ കുട്ടികൾ ഈ ചെടികളിൽ ഏഹ് വിരിയിച്ച അക്ഷരപ്പൂക്കൾ അത് നമ്മുടെ പ്രദേശത്താകെ വിരിയിക്കാനായിട്ടുള്ള ഈ കുരുന്നുകൾ ഉയരങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ ഈ സ്കൂളിന്റെ പ്രവേശനോത്സവം നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ ചുരുക്കം വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു സ്കൂളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രവേശനോത്സവത്തിന് വ- വരുന്നത് തന്നെ. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആദ്യമേ അതിൻ്റെ പേരിൽ ഞാൻ സ്കൂൾ മാനേജ്മെൻറ്റിനും എന്നെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത ടീച്ചേഴ്സിനൊക്കെ ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. വളരെയധികം സന്തോഷം. പിന്നെ കുഞ്ഞുങ്ങളെ സുഖമാണോ? ആ സ്കൂളിൻ്റെ ഈ ഒരു സ്കൂളിൻ്റെ ഒരു ഭാഗമാവാൻ ഈ വർഷം എനിക്ക് സാധിച്ചു. അത് തന്നെ വലിയൊരു സന്തോഷം. ഞങ്ങളിങ്ങനെ സ്കൂൾ അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഞങ്ങളുടെ ബിൽഡിംഗ് ഓണർ നമ്മളോട് ഈ ഒരു സ്കൂളിനെ പറ്റി പറഞ്ഞത്. നമുക്കറിയായിരുന്നു, പക്ഷെ എന്നാലും അദ്ദേഹം കൂടുതൽ സംസാരിച്ചപ്പോൾ നമുക്ക് ഇഷ്ടം ഇഷ്ടം തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്കൂളിൽ മോനെ ചേർക്കാം എന്നൊരു തീരുമാനം എടുത്തത്. നമ്മൾ ഓരോ പാരൻറ്റും ഈ സ്കൂളിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക, കുട്ടിക്കാലമാണ് ഓർക്കുന്നത് അല്ലേ? അപ്പൊ ഈ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടിന് മുമ്പും നമ്മൾ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഒരു നല്ലൊരു സപ്പോർട്ട് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവണം ഇല്ലേ? ഉണ്ടാവണ്ടേ? നമ്മളാണല്ലേ അവരുടെ ഏറ്റവും വലിയ റോൾ മോഡല്. ബോയ്സ് ആണെങ്കിൽ അവർക്ക് ഫാദർ ആയിരിക്കും, മദർ ആണെങ്കിൽ ഗേൾസ് ആണെങ്കിൽ അവർക്ക് മദർ ആയിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ ഓരോരുത്തർക്ക്. അപ്പൊ നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ അടിസ്ഥാന ഘടകമായ കുട്ടികളുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. നമ്മൾ എങ്ങനെ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നു, നമ്മൾ എങ്ങനെ വീട്ടിൽ അവരെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ കുഞ്ഞുങ്ങളുടെ ചൈൽഡ്ഹുഡിലേയുള്ള ഓരോ രീതികളാണ് അവർ വലുതായി വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ഇംപ്ലാന്റ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് കുഞ്ഞുങ്ങളെക്കാൾ കൂടുതലായിട്ട് പാരൻസിനോട് പറയാനുള്ളത്, you are the first role model for your kid. So അപ്പം കൂടുതൽ പറഞ്ഞ് ചളി അടുപ്പിക്കുന്നില്ല. കുഞ്ഞുങ്ങൾക്കെല്ലാം ഹാപ്പിയാണോ? അപ്പൊ അടിച്ചു പൊളിക്കില്ലേ? നല്ലോണം പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ കാണാം. ഞാൻ ഈ സ്കൂളിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും കാണാം. അപ്പം സന്തോഷം. Thank you so much. All the best. Okay.
അച്ഛന്മാരെ, നമ്മുടെ ഗവൺമെന്റ് സ്കൂളിലെ പ്രവേശനോത്സവത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Girish Vennala vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഇടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട. അപ്പൊ എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഉം.